മണിക്കൂറുകൾക്ക് മുമ്പാണ് ജി വേണുഗോപാലിന്റെ മകൻ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന സന്തോഷ വാർത്ത എത്തിയത്. ഇപ്പോഴിതാ മകന്റെ ജീവിതത്തിലേക്കെത്തുന്ന പെൺകുട്ടിയെ, അവന്റെ കൂട്ടുകാരിയെ, തങ്ങളുടെ മരുമകളെ നിറസന്തോഷത്തോടെ പരിചയപ്പെടുത്തുകയാണ് ജി വേണുഗോപാലും ഭാര്യ രശ്മിയും. വിവാഹനിശ്ചയ വിശേഷം അറിയിച്ചുകൊണ്ടുള്ള മകന്റെയും മരുമകളുടെയും പോസ്റ്റിനു പിന്നാലെയാണ് വേണുഗോപാലും സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അരവിന്ദിന്റെ ജീവിതത്തിലേക്ക് ഒരു കൂട്ടുകാരി എത്തുന്നു. ഞങ്ങൾക്ക് ഒരു മകൾ കൂടി. സ്നേഹ. കല്യാണ തീയതിയും മറ്റു കാര്യങ്ങളും വഴിയേ അറിയിക്കാം. ഇതേ ഇടത്തിലൂടെ എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പിന്നാലെ ആയിരക്കണക്കിന് പേരാണ് ആശംസകൾ അറിയിക്കുന്നത്. മലയാളികൾക്ക് പ്രിയങ്കരനായ ഗായകനാണ് ജി വേണുഗോപാൽ. അച്ഛന്റെ പാത പിന്തുടർന്നാണ് മകൻ അരവിന്ദ് വേണുഗോപാലും സംഗീത ലോകത്തേക്ക് എത്തിയത്. സംഗീതം എന്നതിനപ്പുറം സിനിമാ സംവിധാനവും അരവിന്ദിന്റെ സ്വപ്നങ്ങളിലുണ്ട്. വിദേശത്ത് പഠനം പൂർത്തിയാക്കിയ അരവിന്ദ് ന്യൂയോർക്ക് ഫിലിം അക്കാദമിയിൽ നിന്നുമാണ് സിനിമാ പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം സിനിമാ മോഹവുമായി നടക്കുന്ന അരവിന്ദ് മുപ്പത്തിനാലാം വയസ്സിലാണ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമാണ് അരവിന്ദിന്റെ വിവാഹം. ഹൃദയം എന്ന സൂപ്പർഹിറ്റ് സിനിമയിലെ നഗുമോ എന്ന ഗാനത്തിലൂടെ വൻ തരംഗം സൃഷ്ടിച്ച അരവിന്ദിന് ഒട്ടേറെ ആരാധികമാരുണ്ടായിരുന്നു. ഇവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് വിവാഹ വിശേഷം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Sneha Ajith എന്ന നടിയും നർത്തകിയും മോഡലും കളരി ആർട്ടിസ്റ്റും അതിലെല്ലാം ഉപരി ഒരു അഡ്വക്കേറ്റുമാണ് അരവിന്ദ് വിവാഹം കഴിക്കുവാൻ പോകുന്ന സ്നേഹ എന്ന പെൺകുട്ടി. Mammootty യുടെ ബസൂക്ക എന്ന ചിത്രത്തിൽ നിർണായക കഥാപാത്രമായി എത്തിയ സ്നേഹ തന്റെ കരിയറിലെ ഏറ്റവും മികച്ച അവസരമാണ് ഇതെന്നാണ് ചിത്രത്തിന്റെ റിലീസിംഗ് സമയത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ബസൂക്ക കൂടാതെ അം ആ എന്ന ചിത്രത്തിൽ ശില്പ എന്ന കഥാപാത്രമായും അനക്ക് എന്തിന്റെ കേടാ എന്ന ചിത്രത്തിൽ ഷാഹിനയായുമെല്ലാം അഭിനയിച്ചിട്ടുള്ള സ്നേഹ നിരവധി ഹ്രസ്വചിത്രങ്ങളിലും പരസ്യചിത്രങ്ങളിലുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം സ്നേഹയുടെയും അരവിന്ദിന്റെയും പ്രണയ വിവാഹകഥ അറിയാനുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് ആരാധകർ ഉള്ളത്. വർഷങ്ങളായുള്ള ഇവരുടെ പ്രണയം ആരാധകർക്കും വീട്ടുകാർക്കും അറിയാമായിരുന്നു. വിവാഹ നിശ്ചയത്തിന്റെ മനോഹരമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് സ്നേഹയും അരവിന്ദും തങ്ങൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണെന്ന വിശേഷം അറിയിച്ചത്. തൂവെള്ള വസ്ത്രങ്ങളിൽ സുന്ദരിയും സുന്ദരനുമായി തിളങ്ങുന്ന ഇരുവരുടെയും ചിത്രങ്ങൾ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. തുടർന്ന് നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിക്കുന്നത്. ഒരു ഗായകനായി തിളങ്ങുന്നതിനൊപ്പം തന്നെ ഫിലിം മേക്കറാവണമെന്ന ആഗ്രഹവും കൊണ്ടു നടക്കുന്നയാളാണ് അരവിന്ദ്. അച്ഛൻ ജി വേണുഗോപാൽ രാവും പകലും വീടുവിട്ടു നിന്നപ്പോൾ അമ്മ രശ്മിയാണ് കുടുംബം നോക്കിയതും മക്കളെ വളർത്തിയതും എല്ലാം. തന്റെ എല്ലാ പാട്ടുകൾക്കും അടിസ്ഥാനം രശ്മിയാണെന്നാണ് വേണുഗോപാൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അരവിന്ദിന്റെ സ്വപ്നങ്ങൾക്ക് കരുത്തുപകരാൻ സ്നേഹയ്ക്കും കഴിയുമെന്നാണ് കുടുംബാംഗങ്ങളുടെ വിശ്വാസം. അരവിന്ദിന് പുറമെ അനുപല്ലവി എന്ന മകളും ജി വേണുഗോപാലിനുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.